ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു പുതിയൊരു ഐറ്റം, നല്ലൊരു ഐറ്റം എന്ന് വേണം പറയാനായിട്ട്, കല്യാർ എന്ന് പറഞ്ഞതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കുറെ കണ്ണദേവനെ കുറിച്ച് AVTനെ കുറിച്ചൊക്കെ ചെയ്തിരുന്നു. അപ്പൊ ജയശ്രീ കമ്പനി എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനിക്കാരുടെ ഒരു തേയില, അവർ 2-3 തേയില അവരുടെ കമ്പനിക്കാർ 2-3 ബ്രാൻഡിലുള്ള തേയിലകൾ അവർ ഇറക്കുന്നുണ്ട്. അതിനകത്ത് ഒരു നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചായ ബ്രാൻഡായിട്ടുള്ള ഒരു തേയിലയാണിത്. കല്യാർ എന്നാണ് ഈ തേയിലയുടെ പേര്. അപ്പൊ എന്റെ കയ്യിൽ ഇരിക്കുന്ന ഗ്രേഡ് എന്ന് പറയുമ്പോഴത്തേക്ക് SFD ഗ്രേഡാണ്. ഇതിന്റെ SRDയും RDയും ഞങ്ങൾ പരീക്ഷിച്ച് നോക്കി. വളരെ ടേസ്റ്റും നല്ല ഊറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു തേയില തന്നെയാണ് ഈ കല്യാർ. അപ്പൊ ഇവർക്ക് ഈ പറഞ്ഞതുപോലെ ഈ കല്യാർ ജയശ്രീക്കാർക്ക് ഈ കല്യാർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്രാൻഡ് അല്ലാതെ തന്നെ അവർക്ക് സിയോൺ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് ഉണ്ട്. പണ്ട് മുമ്പ് ഞങ്ങളത് എടുത്തുകൊണ്ടിരുന്നതാണ്, നന്നായിട്ട് സെയിൽ നടത്തിക്കൊണ്ടിരുന്ന ഒരു തേയില തന്നെയാണ്, നല്ല ക്വാളിറ്റി ഉള്ള ഒരു തേയില തന്നെയായിരുന്നു. ഒരിടയ്ക്ക് നമുക്ക് ആ ഓപ്ഷനിൽ ആ ഒരു ഗ്രേഡ് കാര്യങ്ങളൊക്കെ കിട്ടാതെ ഒരു കോവിഡ് കാലഘട്ടമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ അത് കിട്ടാത്തൊരു സാഹചര്യമൊക്കെ വന്നായിരുന്നു. ആ ഒരു തേയില കിട്ടാണ്ടൊക്കെ വന്നിരുന്നു. പക്ഷെ എന്തുകൊണ്ടും ഞങ്ങളിപ്പോ ഇന്ന് കഴിഞ്ഞ ദിവസം ഈ സാമ്പിൾ കിട്ടി, സാമ്പിൾ ചെക്ക് ചെയ്ത് ചായ നല്ല ടേസ്റ്റിയാണ്, അടിപൊളി ചായയാണെന്ന് അറിഞ്ഞതിന് ശേഷം ഞങ്ങളിപ്പോ ഇന്ന് അത് 15 എണ്ണം ഓർഡർ കൊടുത്തിട്ടുണ്ട്. രാവിലെ ഇന്നലെ ഓൾറെഡി നമ്മൾ ഇതിനുള്ള ഓർഡർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ നമുക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ അവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, സാധനം കയറ്റി അവർ പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും 15 എണ്ണം നമുക്ക് എടുക്കുന്നുണ്ട്. പുതിയൊരു ഐറ്റമാണ് ഇപ്പൊ പുതിയതായിട്ട് നമ്മൾ എടുക്കുന്നത്. കുറെ നാളായിട്ട് നമ്മൾ ഈ ഐറ്റം എടുക്കുന്നില്ലായിരുന്നു. പണ്ട് നമ്മൾ എടുത്തുകൊണ്ടിരുന്ന ഒരു ഐറ്റം തന്നെ നല്ലൊരു ചായ എന്ന് വേണം പറയാനായിട്ട്. ഇത് ഹോൾസെയിലായിട്ടാണ് നമ്മൾ ഈ തേയില എടുക്കുന്നത് തന്നെ. അപ്പോൾ മുമ്പ് ഞാൻ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എടുക്കുന്നത് ഹോൾസെയിലായിട്ട് എടുക്കുന്നത്. അല്ലാണ്ട് നമുക്ക് ഈ ലൂസായിട്ടൊന്നും 1 കിലോ അര കിലോ ആയിട്ട് പലരുടെ അടുത്ത് 1 കിലോ അര കിലോ ലൂസായിട്ടുള്ള ഈ ഞാൻ അവതരിപ്പിച്ച ചില വീഡിയോസിലുള്ള തേയിലകൾ എനിക്ക് ലൂസായിട്ട് തരാമെന്ന് അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ലൂസായിട്ടാണ് നമുക്ക് തരാനായിട്ട് പറ്റത്തില്ല. കാരണം നമ്മൾ ഹോൾസെയിലായിട്ട് നമ്മൾ കച്ചവടം ചെയ്യണ കാരണം നമുക്ക് കടകളിൽ പോയിട്ട് സപ്ലൈ ചെയ്തിട്ട് എനിക്കിപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോഴത്തേക്ക് എനിക്ക് അവരോട് പറയാനും പറ്റണത്, ഞാൻ ഏതൊക്കെ കടയിൽ ഇപ്പൊ അവർ ചോദിക്കണം തേയില ഏതാണെന്ന് വെച്ചിട്ട് ആ തേയില എന്നോട് വാങ്ങിക്കുന്ന ഏത് കടയാണെന്നുള്ളത് എനിക്ക് അവരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ആ കഴിഞ്ഞ ദിവസം ചോദിച്ചതുപോലെ ഞാൻ അവർക്ക് ആ ഒരു ഏത് കടയിൽ, അപ്പൊ അവർക്ക് കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോഴത്തേക്ക് അവർക്ക് ഒരു ബ്രാൻഡ് അവർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ബ്രാൻഡ് തേയില എൻ്റെ അടുത്ത് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സംഭവം എൻ്റെ അടുത്തുണ്ട്, പക്ഷെ എനിക്ക് ഈ പറഞ്ഞതുപോലെ ലൂസായിട്ട് കൊടുക്കാനായിട്ട് എന്നെ കൊണ്ട് സാധിക്കത്തില്ല. അപ്പൊ അവര് ഈ ലൂസ് തേയില വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അത് ഇന്ന കടയിൽ ഞാൻ ആ തേയിലയാണ് അവർ നമ്മളോട് വാങ്ങിക്കുന്നത്. അപ്പൊ ആ കടയിൽ പോയി നിങ്ങൾക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച നിങ്ങൾക്ക് ഈ തേയില കിട്ടും എന്നുള്ളത് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല ക്വാളിറ്റി, നല്ല ടേസ്റ്റി ഒക്കെ ആയതുകൊണ്ട് ഇതിന്റെ SFDയും SRDയും RD ഈ മൂന്ന് ഗ്രേഡുകൾ, PD നമ്മളിപ്പോ തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പൊ PD എടുത്തിട്ടില്ല. ഈ മൂന്ന് ഗ്രേഡുകൾ നമ്മളിപ്പോ തീർച്ചയായിട്ടും ഓർഡർ കൊടുത്ത് ഇപ്പൊ കുറച്ച് നേരത്തിനുള്ളിൽ ഈ സാധനം നമുക്ക് വരും. അപ്പൊ നാളെ തൊട്ട് ഇത് നിങ്ങൾ ലൈനിൽ സപ്ലൈ ചെയ്യാനും തുടങ്ങും. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.